നിങ്ങളുടെ വയസ്സ് പറഞ്ഞു തരുന്ന ഒരു മാജിക് വീഡിയോയാണിത്. വിശ്വാസമായില്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഇത് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക എന്നത് മാത്രമാണ്. നിങ്ങളുടെ മൊബൈലിലെ കാൽക്കുലേറ്റർ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ തന്നിരിക്കുന്ന ലിങ്കിൽ നിന്നും കാൽക്കുലേറ്റർ ഉപയോഗിക്കുകയോ ചെയ്യാവുന്നതാണ്. ആത്മവിശ്വാസമുള്ളവർക്ക് സ്വന്തമായി കണക്ക് ചെയ്യാവുന്നതുമാണ്. ഒന്നാമത്തെ നിർദ്ദേശം, 1നും 10നും ഇടയിലുള്ള ഒരു സംഖ്യ മനസ്സിൽ കരുതുക. നിർദ്ദേശം 2, ആ സംഖ്യയെ 2 കൊണ്ട് ഗുണിക്കുക. മൂന്നാമത്തെ നിർദ്ദേശം, 2 കൊണ്ട് ഗുണിച്ചപ്പോൾ കിട്ടിയ ഉത്തരത്തോട് 5 കൂട്ടുക എന്നതാണ്. അങ്ങനെ കിട്ടിയ തുകയെ 50 കൊണ്ട് ഗുണിക്കുക. ഈ വർഷത്തെ നിങ്ങളുടെ ജന്മദിനം കഴിഞ്ഞു എങ്കിൽ ആകെ കിട്ടിയ തുകയുമായി 1767 കൂട്ടുക. ജന്മദിനം കഴിഞ്ഞിട്ടില്ല എങ്കിൽ 1766 എന്ന സംഖ്യ ആകെ തുകയുമായി കൂട്ടുക. കിട്ടിയ തുകയിൽ നിന്നും നിങ്ങൾ ജനിച്ച വർഷം കുറയ്ക്കുക. ഉദാഹരണത്തിന് 1990 ആണ് എങ്കിൽ കിട്ടിയ തുകയിൽ നിന്നും അത് കുറയ്ക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഒരു മൂന്നക്ക സംഖ്യയായിരിക്കാം. ആ സംഖ്യയുടെ ആദ്യത്തെ അക്കമായിരിക്കും താങ്കൾ വീഡിയോയുടെ ആദ്യം തിരഞ്ഞെടുത്ത അക്കം. ബാക്കിയുള്ള 2 അക്കങ്ങളാണ് താങ്കളുടെ വയസ്സ് എന്നത്. പുതിയ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.